പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കയ്പമംഗലം കൂരിക്കുഴി 18 മുറിയിലുള്ള മീൻതട്ടിനു മുന്നിലാണ്. ഈ മീൻ വിൽപ്പനശാല പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പാവപ്പെട്ടവർക്ക് സഹായകമാവുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അഭിനന്ദനമർഹിക്കുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചക്കറിക്കാണെങ്കിൽ തീവിലയാണ്. കയ്പമംഗലം പോലുള്ള തീരപ്രദേശത്തെ സംബന്ധിച്ച് പ്രധാനമായും ജനങ്ങൾ ആശ്രയിക്കുന്നത് മീനിനെയാണ്. മത്സ്യമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഹാര വിഭവം. മീനുണ്ടെങ്കിൽ രണ്ടു നേരത്തെ ആഹാരം അവർക്ക് ഈസിയായി കഴിച്ചു പോകാം. ഈ ഒരു അവസ്ഥയിലാണ് മീനിൻ്റെ വില കുത്തനെ ഉയർന്നത്. ജനങ്ങൾക്ക് മീൻ വാങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരമായി നമ്മുടെ ഈ മീൻ തട്ടിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മീൻ തട്ടിൻ്റെ ഭാരവാഹിയോട് ചോദിക്കാം. അനുബന്ധ മത്സ്യത്തൊഴിലാളി ചാരിറ്റി അസോസിയേഷന്റെ ട്രഷറർ അജേഷാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തോട് സംസാരിക്കാം.
നമ്മൾ ഇപ്പോൾ ഇത് ഒരു 30 പേരടങ്ങുന്ന ഒരു സംഘടനയാണിത്, anubandhamalsyathozhilalicharityasosiation. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 150 രൂപ വെച്ച് വരിസംഖ്യ ഇടുന്നുണ്ട് മാസം. അപ്പോൾ അത് എല്ലാവരും കൂടി സഹകരിച്ച് അത് സ്വരുക്കൂട്ടി വയ്ക്കുന്നുണ്ട്. പിന്നെ ആർക്കെങ്കിലും അപകടമോ അല്ല വയ്യായോ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട രീതിയിൽ എല്ലാവരും കൂടി സഹകരിച്ച് അദ്ദേഹത്തിന് ആർക്കായാലും ഒരു നിശ്ചിത തുക ഞങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഈ മീൻ വിൽപ്പനശാലയുടെ മറ്റൊരു പ്രത്യേകത എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിലാണ്. ടൈലിട്ട് വൃത്തിയാക്കിയ മുറി എപ്പോഴും അടിച്ചു കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് സംതൃപ്തിയോടുകൂടി മീൻ വാങ്ങി പോകാവുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. മീൻ വിൽപ്പനശാലകൾ അധികവും വൃത്തിഹീനമായി കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വൃത്തിയായി കിടക്കുന്ന ഇത്തരം മീൻ വിൽപ്പനശാലകൾ വളരെ കുറവാണ്. മീനുകളുടെ ഇന്നത്തെ വിലകൾ നമുക്കറിയേണ്ടതുണ്ട്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഇന്നത്തെ മീനുകളുടെ വില എങ്ങനെയാണ്?
വേളൂരി 260 രൂപ, ചെമ്മീൻ 200 രൂപ, പലതരം 160 രൂപ, അയില പച്ചയാണ് 250 രൂപ, ചാള 360 രൂപ.
മീനിന് ഇത്രയും വിലയുള്ള ഈ സമയത്ത് പാവപ്പെട്ടവർക്ക് മീൻ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ ഒരു അവസ്ഥയിൽ എന്താണ് നമ്മൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഇവിടെ 10 പേർക്ക് 250 ഗ്രാം വെച്ചിട്ട് അവരേത് മീനാണ് ചോദിക്കുന്നത്, പലരും പല മീനുകളും കഴിക്കില്ലല്ലോ. അപ്പൊ ഏത് മീനാണ് അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ മീൻ കൊടുക്കും. 250 ഗ്രാം വെച്ചിട്ട് കൊടുക്കും. 10 കുടുംബക്കാർക്കാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, നമ്മൾ 3 പീടികയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൂച്ചക്കുളത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. 10 വീടുകൾ വെച്ചിട്ട് എല്ലായിടത്തും കൊടുക്കുന്നുണ്ടമ്മ.
ഈ പാവപ്പെട്ടവർ എന്താണ് അവർക്കുള്ള ഒരു മാനദണ്ഡം?
അത് കിടപ്പ് രോഗികളായ വീട്ടുകളിലേക്ക്, പിന്നെ അവർക്ക് മാർഗമൊന്നുമില്ല, അങ്ങനെ വാടകക്കാര്, അങ്ങനെ തീരെ മീൻ മേടിക്കാൻ മാർഗമില്ലാത്തവർക്കാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇവര് ഇവിടെ വരുമ്പോ പറയും, ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ ഞാൻ ചോദിക്കുമ്പോ അവർ പറയും. അപ്പൊ നമ്മ അവർക്ക് 250 ഗ്രാം മീൻ വെച്ച് നമ്മ സൗജന്യമായിട്ട് ഇങ്ങനെ കൊടുക്കും.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ, anubandhamalsyathozhilalicharityasosiation മീനുകൾക്ക് തീ പിടിച്ച ഈ വിലയുള്ള ചെയ്യുന്ന ഈ പ്രവൃത്തി നമുക്ക് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വളരെയേറെ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് ഈ സ്ഥാപനത്തെ സമീപിക്കാം. ഇവരുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.